മതിലകത്ത് ഡി ടി പി സെന്ററിൽ പ്രിന്റെടുത്ത് പണം നൽകാതെ കടന്നുകളഞ്ഞ യുവാക്കളെ police പിടികൂടി. മതിലകം ഫെഡറൽ ബാങ്കിന് മുൻവശത്തുള്ള ഓൺലൈൻ സ്ഥാപനത്തിൽ ജീവനക്കാരി മാത്രമുള്ളപ്പോൾ പ്രിന്റെടുക്കാൻ വന്ന യുവാക്കൾ വാട്സപ്പ് വഴി അയച്ച ഒൻപത് പേജ് പ്രിന്റെടുത്ത് തൊണ്ണൂറ് രൂപ നൽകാതെ പോകുകയായിരുന്നു. സ്ഥാപന ഉടമയുടെ പരാതിയെ തുടർന്ന് വാട്സപ്പ് നമ്പർ പിന്തുടർന്ന് police യുവാക്കളെ കണ്ടെത്തി. തുടർന്ന് സ്ഥാപനത്തിന്റെ ഗൂഗിൾ പേ അക്കൗണ്ടിലേക്ക് തുക അയപ്പിച്ചു. വനിതാ ജീവനക്കാർ മാത്രമുള്ള സ്ഥാപനങ്ങളിൽ ഫോട്ടോസ്റ്റാറ്റ്, പ്രിന്റൌട്ട്, മറ്റ് ഓൺലൈൻ സേവനങ്ങൾ എന്നിവ നടത്തി പണം നൽകാതെ തട്ടിപ്പ് നടത്തുന്നത് വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് പരാതിയുമായി മുന്നോട്ടു പോകുവാൻ തീരുമാനിച്ചതെന്ന് Internet D T P Photostat Workers and Owners Association ജില്ലാ സെക്രട്ടറി എം ആർ സുരേഷ് ബാബു പറഞ്ഞു.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, eighteen carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.